ഹലോ ഗൈസ്, നമ്മളപ്പോൾ ഇന്ന് നമ്മുടെ പ്രോഗ്രാമിൻ്റെ കാര്യം പറഞ്ഞില്ലായിരുന്നു മുന്നിലത്തെ വീഡിയോയിൽ. അപ്പോൾ പ്രോഗ്രാമിന് വേണ്ടിയിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട് പോവാണ്. ഞാനും മാലചേച്ചിയും കൂടാണ് പോയത്. ഞങ്ങൾ രണ്ടുപേരും എന്താണ് സൂപ്പർ മാർക്കറ്റിലെത്തിയാണ്, എന്താണ് മേടിക്കണമെന്ന് അറിയ ഐഡിയ ഇല്ലാതെ കിടന്ന് ചിരിക്കുവാണ്. അവസാനം നമ്മൾ ആദ്യം വെള്ളം വേണ്ടി ഡ്രിങ്ക്സ് കൊടുക്കാനായിട്ട് നമുക്ക് ടാങ്ക് എടുക്കാം ടാങ്ക് എടുക്കാനായിട്ട് വന്നു. അങ്ങനെ ടാങ്ക് എടുത്തിട്ട് നമ്മൾ അടുത്തത് പോയത് ബിസ്ക്കറ്റ് ഗെയിമിനുള്ള കാര്യങ്ങൾ എടുക്കാനായിട്ടാണ്. അപ്പോൾ ബിസ്ക്കറ്റ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. ആദ്യം കുറേ അവിടെ ഇവിടെയൊക്കെ നോക്കി, എന്നിട്ട് മാലിച്ചേച്ചി പോയതാണ്ട് ഡാർക്ക് ഫാൻറ്റസി എടുത്തു. മാലിച്ചേച്ചി ഇച്ചിരി ആഡംബരം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചെടുത്തതാണ്. പിന്നെ ഞങ്ങൾ വിചാരിച്ചു അത്രയ്ക്ക് ആഡംബരം വേണ്ട എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പിന്നെ അതങ്ങ് അവിടെ വെച്ചു. കാരണം ഒരാൾക്ക് രണ്ടാൾക്കും അല്ലല്ലോ ഇത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ആരോ റൂട്ടിൻ്റെ ബിസ്ക്കറ്റ് എടുത്തു. അതാകുമ്പോഴത്തേക്കും ഈസി ആയിട്ട് നമുക്ക് നൂലിനകത്ത് കെട്ടിയിടാം. പിന്നെ നമ്മൾ ഗെയിമിന് വേണ്ടിയിട്ട് വേറെയും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് പച്ചക്കറി ഐറ്റംസ്, മീൻസ് രണ്ട് മൂന്ന് ഐറ്റംസ് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മാലച്ചേച്ചി ബിങ്കോ ഒക്കെ പറക്കി ഇടുന്നുണ്ടായിരുന്നു. എന്താണ് മാലച്ചേച്ചി കാണിക്കുന്നതെന്ന് മാലച്ചേച്ചിക്കും അറിഞ്ഞൂടാ, എനിക്കും അറിഞ്ഞൂടാ. ബിങ്കോ ഒക്കെ തിരിച്ച് അതേ കണക്ക് പറക്കി വെച്ചു. കാരണം ഇതൊരു കവറായിട്ട് അങ്ങോട്ട് കൊണ്ടു ചെന്ന് കഴിഞ്ഞാൽ നടക്കത്തില്ല, എട്ട് കവറെങ്കിലും വേണം. പിന്നെ നമ്മൾ നമ്മുടെ ഗെയിമിന് വേണ്ടിയിട്ട് നമ്മൾ സ്ലൈസ് എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു കുപ്പി സ്ലൈസ് കൊടുത്ത് നമ്മൾ നടക്കുകയാണ്. എങ്ങോട്ടാണ് എന്നൊരു ഏത് ഒരു ഐഡിയ ഇല്ല എന്താണ് എടുക്കേണ്ടതെന്ന്. പിന്നെ നമ്മൾ വന്നിട്ട് ഗ്ലാസ് സെക്ഷനിലോട്ട് പിന്നെയും കയറി. ഞങ്ങൾ ആദ്യം കയറിയത് ഇവിടെ ആയിരുന്നു, അവസാനം വന്നതും ദാണ്ടെ ഇവിടെ തന്നെയാണ്. ഞങ്ങൾ ഗ്ലാസ്സൊക്കെ നോക്കി സെറ്റ് നോക്കിയപ്പോൾ സെറ്റിനകത്ത് ആറെണ്ണേ ഉള്ളായിരുന്നു. നമ്മൾ പിന്നെ സെപ്പറേറ്റ് ആയിട്ടുള്ള ഗ്ലാസും കപ്പും ഒക്കെ നോക്കുന്നുണ്ടായിരുന്നു. ഗ്ലാസ്സിനോട് വലിയ താല്പര്യമില്ല, എങ്കിലും നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു. അതാണല്ലോ അതിൻ്റെ ഒരിത്. പിന്നെ ദാണ്ടെ മാൽച്ചീസാണ്ട് ഈ ഈ ഒരു ഗ്ലാസ് എടുക്കുന്നുണ്ടായിരുന്നു. എടുക്കാൻ വേണ്ടിയൊന്നുമല്ല, ചുമ്മാതെ ഷോ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളതൊക്കെ നോക്കിയിട്ട് അതേ കണക്ക് തന്നെ വെച്ചു. ഈ കപ്പ് കണ്ടോ, ഈ കപ്പ് നമ്മൾ അച്ചുവിന് വേണ്ടിയിട്ട് നോക്കിയതാണ്. ബാക്കി എല്ലാവർക്കും കുഞ്ഞുങ്ങളല്ലേ, അച്ചു ഇച്ചിരി കൂടെ വലിയ കുട്ടിയായതുകൊണ്ട് വലിയ കപ്പ് കൊടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ അതിനൊരു ഫിനിഷിങ് ഇല്ലാത്തതുകൊണ്ട് നമ്മളവിടെ വെച്ചു. അടുത്തത് കണ്ട് ഈ കപ്പ്. ഈ കപ്പ് നമുക്ക് അടുത്ത് കാണുമ്പോൾ ഭംഗിയില്ല, ദൂരെ കാണുമ്പോൾ നല്ലതാണ്. പക്ഷെ അത് ഞങ്ങൾ എടുത്തില്ല. അച്ചുവിന് ഈ കപ്പ് കൊടുത്തില്ല, ഒരു സ്മൈലിയുടെ കപ്പാണ് എടുത്തത്. പിന്നെ കുഞ്ഞുങ്ങൾക്ക് ഒരു ബ്ലാക്കിനകത്ത് പല പല ഷെയ്ഡ് വരുന്ന കപ്പുമാണ് എടുത്തത്. അത് നമ്മളതിനകത്ത് എടുക്കാൻ വിട്ടുപോയി. അങ്ങനെ നമ്മൾ അടുത്ത സെക്ഷനിലോട്ട് വന്നത് കുഞ്ഞിന് വേണ്ടിയിട്ടാണ്. മാൽചേച്ചിയുടെ മോൾക്ക് വേണ്ടിയിട്ട് എന്താണ്ടോ സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട് മാൽചേച്ചി കയറി. പിന്നെ നമ്മൾ നേരെ ബില്ലടിച്ചു. ബില്ലടിച്ച് തിരിച്ച് വരുന്ന വഴിയിലുള്ള അട്ടഹാസം. ഇത് മാൽചേച്ചി ക്യാമറ ഓണാക്കി വെച്ചിട്ടില്ലായിരുന്നു, അതിനുള്ള ചിരിയാണ് കേൾക്കുന്നത്. നമ്മൾ തിരിച്ച് വീട്ടിൽ വന്നപ്പോഴത്തേക്കും അച്ചു താണ്ടെ പുൽക്കൂടൊക്കെ നല്ല അടിപൊളിയാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.